എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Plus two public exam രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പേപ്പർ വാലുവേഷൻ ഏപ്രിൽ മാസം മൂന്ന് മുതൽ ആരംഭിക്കാൻ പോവുകയാണ്. ഏപ്രിൽ മാസം മൂന്നാം തീയതി മുതൽ വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെ പേപ്പർ വാല്യുവേഷൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം ആരംഭിക്കും. സി ഇ മാർക്ക് ജയിക്കാൻ സഹായിക്കുമോ? ഗ്രേസ് മാർക്ക് ജയിക്കാൻ സഹായിക്കുമോ? Result പ്രസിദ്ധീകരിക്കുന്ന കൃത്യമായ Date പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കും. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus two public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് വാലുവേഷൻ, പേപ്പർ വാലുവേഷൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം ഡയറക്ടറേറ്റ് അധ്യാപകരെ കൊണ്ട് ഏപ്രിൽ മാസം മൂന്നാം തീയതി മുതൽ വാലുവേഷൻ ആരംഭിക്കുകയാണ്. മൂന്നാം തീയതി മുതൽ വാലുവേഷൻ ആരംഭിക്കും. മൂന്നാം തീയതി വാലുവേഷൻ ആരംഭിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു മാക്സിമം പോയാൽ ഒരു ടെൻ ഡേയ്സ്, അതിനപ്പുറത്തേക്ക് വാലുവേഷൻ ക്യാമ്പ് ഒരിക്കലും പോവില്ല. അതിനുള്ളിൽ വാലുവേഷൻ ക്യാമ്പ് പൂർത്തീകരിക്കും. സി ഇ മാർക്ക് ജയിക്കാൻ സഹായിക്കുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയമാണ്. C E mark higher secondary ലെവലിൽ സി ഇ മാർക്ക് ജയിക്കാൻ സഹായിക്കില്ല. എസ് എൽ സിയിൽ സി ഇ മാർക്ക് നിങ്ങൾക്ക് ജയിക്കാൻ തുണയാകുമെങ്കിൽ ഹയർ സെക്കൻഡറി ലെവലിൽ പ്ലസ് വൺ ആയാലും പ്ലസ് ടു ആയാലും സി ഇ മാർക്ക് നിങ്ങളെ ജയിക്കാൻ സഹായിക്കില്ല. അതുപോലെ തന്നെ ഗ്രേസ് മാർക്ക് ജയിക്കാൻ സഹായിക്കുമോ? ഗ്രേസ് മാർക്ക് ജയിക്കാൻ സഹായിക്കും. എൻ എസ് എസ് പോലുള്ള നാഷണൽ സർവീസ് സ്കീം പോലുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾ അർഹിച്ചെടുത്ത മാർക്കാണ്. ആ മാർക്ക് നിങ്ങളെ ജയിക്കാൻ സഹായിക്കുന്നതാണ്. Result പ്രസിദ്ധീകരിക്കുന്ന കൃത്യമായ Date, ഇത് എസ് എൽ സി പരീക്ഷാഫലം മെയ് ആദ്യ ആഴ്ചയും ഹയർ സെക്കൻഡറി പരീക്ഷാഫലം, അത് പ്ലസ് ടു പരീക്ഷാഫലം അതിന് പിറ്റേ ആഴ്ചയും പ്രസിദ്ധീകരിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നേരത്തെ അറിയിച്ചതാണ്. അത് എസ് എൽ സി പരീക്ഷാഫലം മെയ് ആദ്യ ആഴ്ചയിൽ പ്രസിദ്ധീകരിക്കും. എന്നാൽ അതിന്റെ തൊട്ടടുത്ത ആഴ്ച തന്നെ ഹയർ സെക്കൻഡറി പ്ലസ് ടു പരീക്ഷാഫലവും പ്രസിദ്ധീകരിക്കും. എന്തായാലും ഇത് റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായും വിദ്യാർത്ഥികളിലേക്ക് അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the Career Guidance. Thanks for watching. Bye.